ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇതിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കുറേ തവണയായിട്ടുള്ള ടേക്ക് എടുക്കുന്നത്, പിന്നെ സ്റ്റോറേജ് ഫുള്ളായിക്കൊണ്ട് കാണുന്നു. അപ്പം കുറേ നാളായല്ലേ നമ്മൾ ഫേസ് ടു ഫേസ് പിന്നെ വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം സ്ത്രീ എല്ലാം സഹിക്കേണ്ടവളാണോ എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ടാണ്. അപ്പം അതിന് മുമ്പേ കഴിഞ്ഞ ദിവസം എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് പറയുണ്ടായി, സെറി എനിക്ക് പേഴ്സണലി കുറേ പ്രശ്നങ്ങളുള്ള ഒരു ആളാണ് ഞാൻ. അപ്പം ഞാൻ പിന്നെ യാദൃശ്ചികമായിട്ടൊരു സ്ഥലത്ത് പോകുന്നത്, അപ്പം ഓൾറെഡി അവർക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ ആ ഒരു സമയത്ത് എന്നോട് പറയുകയാണ്, നിനക്ക് സഹിച്ചൂടെ, നിനക്ക് ക്ഷമിച്ചൂടെ, അഡ്ജസ്റ്റ് ചെയ്തുകൂടെ, കുഞ്ഞുങ്ങളില്ലതല്ലേ, ഇതൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്നെ തളർത്താൻ നോക്കുകയാണ്. അവനവൻ്റെ പ്രശ്നം അവനവനെ സംബന്ധിച്ച് പിന്നെ വലുത് തന്നെയല്ലേ. ശരിയാണ്, ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഒരു വിമനെ സംബന്ധിച്ച് അവർ ഓരോ പ്രശ്നവും അത് കേൾക്കുന്നവർക്ക് ചെറുതാണെങ്കിൽ പോലും അനുഭവിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ആ പ്രശ്നം അത്രയേറെ വലുത് തന്നെയാണ്, അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, എത്ര തന്നെ പ്രശ്നങ്ങളുണ്ടായാൽ പോലും എത്ര നല്ല എല്ലാ കാര്യങ്ങളും പക്ക ക്ലിയറായിട്ട് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച്, അതാണാവട്ടെ പെണ്ണാവട്ടെ, അപ്പം അവരെ സംബന്ധിച്ച് അവരെ പ്രശ്നങ്ങൾ അവർക്ക് വലുത് തന്നെയാണ്. അത് കേൾക്കുന്നവരെ മുന്നിൽ ഒരു പക്ഷേ ഇതൊക്കെ എന്ത്, ഇത്രയും ചെറിയ സില്ലി കാര്യം, സില്ലി മാറ്റർ എന്ന നിലയിൽ ചിന്തിക്കാം. പക്ഷേ അനുഭവിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അവരുടെ പ്രശ്നം വലുത് വലുത് തന്നെയാണ്. ഇന്നത്തെ സൊസൈറ്റിയിൽ നമുക്കറിയാം, സോഷ്യൽ മീഡിയ എടുക്കുകയാണെങ്കിൽ ഓരോ ദിവസവും നമ്മൾ ഓരോ ന്യൂസുകളാണ് കേൾക്കുന്നത്. റീസെൻ്റ്ലി ഞാനിപ്പോൾ കേൾക്കാൻ ഇടയായ ഒരു ന്യൂസായിരുന്നു, അമ്മയും കുഞ്ഞും പുഴയിലേക്ക് ചാടി, അല്ലേ? ആ ന്യൂസ് നാല് ഭാഗം സ്പ്രെഡായി. പലയാളും അയ്യോ എന്നുള്ളൊരു പിന്നെ നിലയിലാണ് കേട്ടത്. ഈവൻ ഞാനടക്കം എന്തിനായിരുന്നു കുഞ്ഞിനെയും കൂട്ടിയിട്ട് ഒരു സൂയിസൈഡ് അറ്റംപ്റ്റിന് മുതിരുന്നത് എന്നുള്ള രീതിയിൽ പിന്നെ ഞാനടക്കം ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കുഞ്ഞിനെ 10 മാസം വയറ്റിലിട്ട് ഒരു 5 വയസ്സ് വരെ 6 വയസ്സ് വരെ അല്ലെങ്കിൽ ഒരു വയസ്സ് വരെ പിന്നെ ആ മക്കളെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നോക്കിയ ഒരു അമ്മയെ സംബന്ധിച്ച്, ഒരു ഉമ്മയെ സംബന്ധിച്ച് ആ കുഞ്ഞിനെയും കൊണ്ട് സൂയിസൈഡിന് അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൾ അനുഭവിച്ച പ്രശ്നങ്ങൾ അത്ര തന്നെ വലുതായിരിക്കും, അല്ലേ? ഒരിക്കലും ഒരു പിന്നെ മനസ്സാക്ഷിയുള്ള ഒരു പിന്നെ ഉമ്മയോ അമ്മയോ സ്വന്തം കുഞ്ഞിനെ മരണത്തിലേക്ക് അറിഞ്ഞുകൊണ്ട് തള്ളിയിടാൻ വേണ്ടി ശ്രമിക്കില്ല. പക്ഷേ അങ്ങനെയുള്ളവരും ഉണ്ട്. പൈസക്ക് വേണ്ടിയിട്ട്, പണത്തിന് വേണ്ടിയിട്ട് സ്വന്തം മക്കളെ പോലും ഉപയോഗിക്കുന്ന സൊസൈറ്റിയിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ അതവിടെ മാറ്റി വെച്ചാൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നമ്മളെ ഒരു മാതൃത്വം അത്രയും ഏറെ പിന്നെ ലാളിച്ച് വളർത്തിയ തൻ്റെ മക്കളെയും കൂട്ടിയിട്ട് ഒരു സൂയിസൈഡിന് അറ്റംപ്റ്റിന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പിന്നിലുള്ള പ്രശ്നങ്ങൾ വളരെ ഗുരുതരം തന്നെയായിരിക്കും, അല്ലേ? അപ്പം എൻ്റെ ഈ ഒരു വീഡിയോസ് കാണുന്ന വ്യക്തികളോട് ആര് തന്നെ ആയാലും എനിക്ക് പറയാനുള്ളത്, ഒരാൾക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ പ്രശ്നം നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ പിന്നെ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദയവ് ചെയ്ത് കുത്തുവാക്കുകൾ കൊണ്ട് ഈ പറഞ്ഞ വേർഡുകൾ ഉപയോഗിച്ചിട്ട് തളർത്തരുത്. പകരം നിങ്ങൾക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ലെങ്കിലും, ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നിങ്ങളെ കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിലും കേൾക്കാനുള്ള ഒരു സാമാന്യ ബോധം നിങ്ങൾ കാണിക്കണം. എല്ലാവരുടെ ലൈഫും പിന്നെ അടിപൊളിയാകണമെന്നില്ല, പ്രശ്നങ്ങളില്ലാത്ത ലൈഫില്ല, ഉറപ്പാണ്. പക്ഷേ എന്ന് കരുതിയിട്ട് നമ്മൾ എത്ര തന്നെ ക്ഷമിച്ചാലും എത്ര തന്നെ പിന്നെ താണ് കൊടുത്തിട്ടും വീണ്ടും വീണ്ടും നമ്മുടെ തലയിലേക്ക് കയറി ഇറങ്ങുന്നുണ്ടെങ്കിൽ, നമ്മൾ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് അവളുടേതായ തീരുമാനങ്ങൾ എടുത്തേ പറ്റും, അല്ലേ? അവൾക്ക് അവളേതായ ഡിസിഷൻ എടുത്തേ പറ്റും എന്ന് കരുതി പൂർണ്ണമായിട്ടും ഒരു പെണ്ണാണെന്ന് കരുതിയിട്ട് എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടെ ചെയ്തിട്ടും അവൾ ഒരുപാട് പ്രശ്നങ്ങൾ അതിലൂടെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഫ്രീഡം അവൾക്കില്ലെങ്കിൽ, തൻ്റേതായ കാര്യങ്ങൾ ചെയ്യാൻ പോലും അവൾക്കൊരു ഫ്രീഡം കിട്ടുന്നില്ല എന്ന് എന്തിനേറെ പറയുന്നു. സ്വന്തം മക്കളെ ലാളിക്കാൻ, അല്ലെങ്കിൽ പേഴ്സണലി അവർക്ക് ഒരുപാട് ഇഷ്ടങ്ങളുണ്ടാവില്ലേ, ആ ഇഷ്ടങ്ങളൊന്നും പൂർണ്ണമായിട്ട് സാധിച്ച് കിട്ടുന്നില്ല എങ്കിൽ പോലും അവൾക്ക് ഒന്ന് കിടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒന്ന് എണീക്കുന്ന സമയത്ത് സന്തോഷത്തോടെ സമാധാനത്തോടെ പിന്നെ അന്നത്തെ ദിവസം അവൾക്ക് തള്ളി നീക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഒരുപാട് ന്യൂസുകൾ നമ്മൾ കേൾക്കും. അപ്പോൾ ഒരാൾക്ക് നമ്മളെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അവരെ ചേർത്ത് നിർത്തുക. അതിപ്പോൾ മാതാപിതാക്കളായാലും ശരി, ഹസ്ബൻഡ് ആൻഡ് വൈഫാണെങ്കിലും ശരി, ആര് തന്നെ ആയാണെങ്കിലും ശരി, ഒരാളൊരു പ്രശ്നം നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് നീ ഇന്നതൊക്കെ ചെയ്യും, അല്ലെങ്കിൽ നിന്നെക്കൊണ്ട് ഇന്നതൊക്കെ പറ്റും എന്നുള്ളത് എന്താക്കുക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒരു പെണ്ണാണെന്ന് കരുതി അവൾ എല്ലാ കാര്യവും പൂർണ്ണ എന്ന് പറയുന്നത് 24 മണിക്കൂറും 360 ദിവസവും അല്ലേ? അപ്പം എല്ലാ കാര്യങ്ങളും അവൾ തലയിൽ കയറ്റി നടക്കാമെന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ? ഈ ഭൂമിയിൽ ആണിനായാലും പെണ്ണിനായാലും പൂർണ്ണമായിട്ടും എല്ലാ അവകാശത്തോടു കൂടിയും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്രീഡം അവർക്കുണ്ട്, അല്ലേ?
ഏത് രീതിയിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. അല്ലാണ്ട് ഈ പറയുന്ന പിന്നെ കുത്തുവാക്കുകൾ പറയുന്നവരാകട്ടെ, നിരുത്സാഹപ്പെടുത്തുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ പുറമെ പറയുന്ന നിനക്ക് അഡ്ജസ്റ്റ് ചെയ്തൂടെ എന്നുള്ളവർ അങ്ങനെ പറയുന്നവരായിക്കോട്ടെ, ഈ ഭൂമിയിൽ പൂർണ്ണമായിട്ടും എല്ലാ സുഖത്തോടു കൂടിയും ജീവിക്കാനായിട്ടുള്ള അവകാശം ഒരു വ്യക്തിയെ സംബന്ധിച്ചുണ്ട്. അതാണായാലും ശരി പെണ്ണായാലും ശരി. അപ്പം അവരുടെ ലൈഫിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താക്കുക, തൻ്റെ പ്രശ്നങ്ങളായി കാണണം എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പകരം അവരെ വീണ്ടും വീണ്ടും തളർത്താതിരിക്കുക, അവർക്ക് തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ള, അവർക്ക് പൂർണ്ണമായിട്ടും ഒരു റൈറ്റ്, അവർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് നിങ്ങളായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. ഓക്കെ, അപ്പം ഒരു പെണ്ണൊരിക്കലും ഒരു അടിമയോ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഈ പറയുന്നത് പോലെ എല്ലാം കേട്ട് സഹിക്കേണ്ടവളോ അല്ല. അവൾ തൻ്റെ മാതാപിതാക്കളുടെ അടുത്ത് നിന്ന് മറ്റൊരു വീട്ടിലേക്ക് വരികയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കളുടെ കൂടെ നിൽക്കുന്ന സമയത്താണെങ്കിൽ പോലും അവൾക്ക് അവളേതായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഫ്രീഡമുണ്ട്. അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുവാനുള്ള അവകാശങ്ങളുണ്ട്, ഇല്ലേ? ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ഒരാൾ ഒരു പ്രശ്നം വരുന്ന സമയത്ത് ദയവ് ചെയ്ത് നിങ്ങൾ ആ പ്രശ്നം പരിഹരിക്കണമെന്നോ ആ പ്രശ്നങ്ങൾ ഇടപെട്ട് ഭയങ്കരമായിട്ട് വലിയൊരു എന്ന് പറയുന്നത് ബലൂൺ പോലെ പിന്നെ വീർത്തെടുക്കണമെന്നോ, അല്ലെങ്കിൽ പിന്നെ അവളെ മറ്റൊരു രീതിയിൽ, അതായത് നിനക്ക് അങ്ങനെ ചെയ്തൂടെ ഇങ്ങനെ ചെയ്തൂടെ എന്ന് പറയുന്നതിന് പകരം നിനക്ക് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ലേ, നീ നിൻ്റേതായ തീരുമാനങ്ങളെടുക്കുക. അത് മക്കളുണ്ടെന്ന് കരുതിയിട്ടോ ചുറ്റിലും കുറേ പേര് നമ്മുടെ കാര്യങ്ങൾ അറിയുമ്പോൾ അയ്യോ ഓളങ്ങനെ പോയല്ലോ എന്ന് ചിന്തിക്കുന്നത് കൊണ്ടല്ല, അങ്ങനെ പേടിച്ചിട്ട് മാറി നിൽക്കാതെ നിനക്കൊരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടുള്ള പൂർണ്ണമായ അവകാശങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവരുടെ പ്രശ്നങ്ങൾ എത്ര തന്നെ വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ആ വ്യക്തിയെ സംബന്ധിച്ച് അവൾക്കത് വലുത് തന്നെയാണ്. അവരുടെ പ്രശ്നങ്ങൾ, മറ്റൊരുവരുടെ പ്രശ്നങ്ങൾ, അത് നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഓ അത്രയൊന്നും ഇല്ലല്ലോ ഈ ഒരു പ്രശ്നം. പക്ഷെ അതല്ല, ഒരാളെ സംബന്ധിച്ച് അത് ചെറിയ കുഞ്ഞ് മൈന്യൂട്ടായ കാര്യങ്ങളാണെങ്കിൽ പോലും അവളെ സംബന്ധിച്ച് അത് വലിയ തന്നെയാണ്, അല്ലേ? അതേപോലെ തന്നെയാണ് നമ്മുടെ മക്കളോടും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നിങ്ങൾക്ക് പറ്റുന്നില്ലേ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നോക്കിയല്ലേ. ഞാൻ പറയട്ടെ, ഒരു പെണ്ണ് ഒരു സൂയിസൈഡിലേക്ക് അങ്ങേയറ്റം വരുമ്പോഴാണ് മരണത്തെക്കുറിച്ച് പോലും ചിന്തിക്കുന്നത് അല്ലേ? അപ്പോൾ ആ മരണത്തെക്കുറിച്ച് പോലും ചിന്തിച്ചിട്ട് ആ മരണത്തിലേക്ക് ആ പെണ്ണ് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പെണ്ണ് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവൾ പിന്നെ ഉപയോഗിച്ചിട്ടുണ്ടാവും. ഏത് രീതിയിൽ എങ്ങനെ റെഡിയാക്കിയിട്ട് എടുക്കാം എന്നുള്ള രീതിയിലൊക്കെ ആ പെണ്ണ് ആലോചിച്ചിട്ടുണ്ടാവും. ആ പെണ്ണ് അതിലൂടെയൊക്കെ പോയി സഞ്ചരിച്ചിട്ടുണ്ടാവും. പക്ഷേ എന്നിട്ടും നിവൃത്തികേട് കൊണ്ട് ഇനിയും ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ള ഒരു ഘട്ടം വരുമ്പോഴും എന്നെ ആരും സപ്പോർട്ട് ചെയ്യാനുള്ള, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു ഘട്ടം വരുമ്പോഴാണ് തീർച്ചയായിട്ടും ഒരു പെണ്ണ് തകർന്നു പോകുന്നതും ഈ പറഞ്ഞ പോലെയുള്ള സൂയിസൈഡ് എന്ന ഒരു വലിയൊരു പിന്നെ തെറ്റായ കാര്യം എന്ന് ഞാൻ പൂർണ്ണമായിട്ട് പറയില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പെണ്ണ് സൂയിസൈഡിന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, സൂയിസൈഡിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ആ പെണ്ണിനെ സംബന്ധിച്ച് ഏറ്റവും അതുവരെ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ തൊട്ടതിനും വെച്ചതിനുമൊക്കെ നമ്മൾ എന്താ ഫോൺ കൊടുക്കാത്തതിന് മക്കൾ സൂയിസൈഡ് ചെയ്യുന്നു. അങ്ങനെ പല രീതിയിൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും പിന്നെ മക്കളായാലും ശരി ഭാര്യയായാലും ശരി ഒക്കെ പിന്നെന്താണ് സൂയിസൈഡിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ മക്കളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവർക്ക് എപ്പോഴും രക്ഷിതാവെന്ന നിലയിൽ, മാതാപിതാക്കളെന്ന നിലയിൽ അവർക്കുള്ള കാര്യങ്ങൾ പറയുവാനുള്ള ഒരു സ്പേസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. അവരെല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറയുവാനുള്ള നല്ലൊരു സുഹൃത്തായി നമ്മൾ മാറുക. അപ്പം ഇതിനെക്കുറിച്ചിട്ട് ഞാൻ സെപ്പറേറ്റ് വേറൊരു വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും. മക്കൾ ഏതൊക്കെ രീതിയിൽ മക്കളെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, മക്കൾ ഏതൊക്കെ രീതിയിൽ നമ്മളോട് എല്ലാ കാര്യങ്ങളും പറയുന്ന ഒരു ടൈം എങ്ങനെയൊക്കെ അവർ നമ്മളോട് പറയും എന്നുള്ളതിനെക്കുറിച്ചിട്ട് വിശദമായിട്ട് ഞാനൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, പിന്നെ ഞാൻ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ ഇത് തന്നെ വീണ്ടും വീണ്ടും ഞാൻ ഊന്നി പറയുകയാണ്. ഒരാളൊരു പ്രശ്നമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ അതല്ല അവരുടെ പ്രശ്നം ഓൾറെഡി നിങ്ങൾ അറിഞ്ഞവരാണെങ്കിൽ ദയവ് ചെയ്ത് കുത്തുവാക്ക് പറയാതിരിക്കുക, അവരെ തളർത്താതിരിക്കുക. പകരം അവൾക്ക് ജീവിക്കുവാനുള്ളൊരു ഊർജം അവർക്ക് കൊടുക്കുക. ഒരു മോട്ടിവേഷൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ അവളിലേക്ക് പറഞ്ഞു കൊടുക്കുക. ഇനിയും ഇതല്ല ജീവിതം, ഇനിയും ഒരുപാട് സഞ്ചരിക്കാനുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ലൈഫൊക്കെ മാറും എന്നൊക്കെ പലരും പറയാറുണ്ട്. എങ്ങനെ മാറാനാണ്? നമ്മളെ ചുറ്റിനുമുള്ളവർ നമ്മളെ കൂടെ ചേർത്ത് നിർത്തുന്നില്ലെങ്കിൽ എങ്ങനെ നമ്മുടെ ലൈഫ് മാറും? ഒരാളെ സംബന്ധിച്ച്, ഒരു പെണ്ണിനെ സംബന്ധിച്ച് പല കാര്യങ്ങൾ ചെയ്യുന്ന ലിമിറ്റ് ഉണ്ടല്ലേ. ഒരു പെണ്ണൊരു തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ആദ്യം അവൾ ഓർക്കുന്നത് തീർച്ചയായിട്ടും ഉപ്പിനെ വളർത്തി വലുതാക്കിയ ഉപ്പയും ഉമ്മയും ആയിരിക്കില്ല, പകരം സമൂഹത്തെ ആയിരിക്കും. സമൂഹത്തിലുള്ളവരെന്ത് വിചാരിക്കും, നമ്മളെ പിന്നെ കുടുംബത്തിലുള്ളവർ എന്ത് വിചാരിക്കും, ഇങ്ങനെയാണ് ഒരു പെണ്ണ് ആദ്യം ചിന്തിക്കുന്നത്. അല്ലാതെ ഉപ്പ എന്ത് വിചാരിക്കും, ഉമ്മ എന്ത് വിചാരിക്കും, മക്കളെന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ടല്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഒരാളുടെ ലൈഫ് അത് നല്ല രീതിയിൽ തീരുമാനിക്കുന്നത്, അത് എങ്ങനെ കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്നത്. ആ